തെക്കൻ ടൂവിൻ്റെ തൈകൾ ഇന്ന് എത്തിച്ചിരിക്കുന്നത് തൊടുപുഴയിലാണ്. നമ്മളിത് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് തൈകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ചേട്ടാ ഒന്ന് പരിചയപ്പെടുത്തിയേ, ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ബിജു എന്നാണ്. Thodupuzha വീട്, തൊടുപുഴ ചുങ്കമാണ്. പിന്നെ ഞാനിവിടെ ഇതിൻ്റെ ഒരു വീഡിയോ കണ്ടുകൊണ്ട് എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമായിട്ട് ഞാൻ വാങ്ങിച്ചത്.
ഓക്കെ ഓക്കെ.
ചേട്ടനോട് ഇന്നലെ ഞാൻ പറഞ്ഞു, വിളിച്ചു പറഞ്ഞു, ചേട്ടൻ ഇന്ന് രാവിലെ തന്നെ സാധനം ഇവിടെ എത്തിച്ചു. നല്ല തൈയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട തൈ, നല്ല ആരോഗ്യമുള്ള തൈകളാണ്.
കൃഷിയാണോ മെയിൻ പരിപാടി?
കൊള്ളാം. മെയിൻ കൃഷിയല്ല, ഞാൻ കച്ചവടവും കൃഷിയെല്ലാം ഉണ്ട്, മിക്സായിട്ട് പോകുന്ന ഒരാളാണ്.
ഉണ്ടല്ലേ? ആ ഓക്കെ. എന്തൊക്കെ കൃഷികളാണ് ചെയ്യണേ?
എനിക്ക് ഇവിടെ റബ്ബറുണ്ട്, ജാതി, ഏലം, കപ്പ, ഇഞ്ചി, ചേന, മഞ്ഞൾ, കച്ചോലം, കാപ്പി, കൊക്കോ.
ഓക്കെ. ഇഞ്ചിയൊക്കെ ഇപ്പോൾ ഇതുണ്ടോ നമുക്ക്?
ഇഞ്ചി വിത്തായിട്ട് കൊടുക്കണം.
വിത്തുണ്ടല്ലേ?
വിത്ത്, ഇഞ്ചി വിത്ത്, ചേന വിത്ത്, എല്ലാം വിത്തായിട്ട് ഞാൻ കൊടുക്കണേ.
വിത്തുണ്ടല്ലേ? ചേന വിത്തുണ്ടോ? ഇപ്പം ഉണ്ടോ?
ചേന വിത്ത് കൊടുത്തു പോയി, കൊടുത്തു.
കൊടുത്തു പോയി. ഇഞ്ചി വിത്ത് ഇനി ഉണ്ടല്ലേ?
ഇഞ്ചി വിത്തുണ്ട്.
Okay okay. ഇഞ്ചി വിത്ത് എന്ത് വിലയ്ക്കാണ് കൊടുക്കണേ?
ഇപ്പം 200 രൂപ.
200. തനി നാടൻ ഇഞ്ചിയാണോ?
താനി നാടൻ ഇഞ്ചി. ആ നല്ല, അത് പറിക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലറിയാം.
ഓക്കെ ഓക്കെ. അതല്ലേ?
ആ നമ്മളങ്ങനെ ബൾക്കായിട്ട് ഉണ്ടാക്കണില്ല, ഒരുപാട് ഉണ്ടാക്കണില്ല, നമ്മുടെ ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ.
പിന്നെ കുറച്ച് അതിനകത്ത് ബാലൻസ് വരും അതിനകത്ത്. അപ്പോൾ അതിങ്ങനെ വിത്തായിട്ട് കൊടുക്കും നമ്മൾ.
ഓക്കെ ഓക്കെ. വിത്തായിട്ട് കൊടുക്കണം. ഓക്കെ.
ഈ കുരുമുളക് ചെടി ഇത് കാ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഇഷ്ടപ്പെടും അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ തെക്കൻ ടൂവിൻ്റെ ഇന്ന് തൈകൾ കൊടുത്തിരിക്കുന്നത് തൊടുപുഴയിൽ ബിജു ചേട്ടനാണ്. Okay, thank you.